ഈ വർഷം പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേളയിലൂടെ രാജ്യവ്യാപകമായി ശ്രദ്ധ പിടിച്ചുപറ്റിയ കൗമാരക്കാരിയായിരുന്നു സോഷ്യൽ മീഡിയ സെൻസേഷൻ കൂടിയായ monalisa ഭോസലെ. monalisa ഭോസലെ മലയാള ചലച്ചിത്ര മേഖലയിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നുള്ള അവർ തീർത്ഥാടന സ്ഥലത്ത് മാലകൾ വിൽക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇതിനോടകം തന്നെ വൈറലായതാണ്. തന്റെ ആദ്യ മലയാള ചിത്രത്തിന്റെ പൂജാ ചടങ്ങിൽ നിന്നുള്ള കാഴ്ചകൾ ചൊവ്വാഴ്ച monalisa സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. nagamma എന്ന് പേരിട്ടിരിക്കുന്ന വരാനിരിക്കുന്ന ചിത്രത്തിൽ നീലത്താമര നടൻ കൂടിയായ kailash നായകനാകും. p.binu varghese സംവിധാനം ചെയ്ത ജിലി ജോർജ് നിർമ്മിച്ച ഈ പ്രോജക്ട് സെപ്റ്റംബർ അവസാനത്തോടെ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് സമൂഹമാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ ചെയ്യപ്പെട്ടിരിക്കുന്നത്. പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ സിബി മലയിൽ നാഗമ്മയ്ക്കായുള്ള പൂജാ ചടങ്ങുകളിൽ പങ്കെടുത്തിരുന്നു. തന്റെ മുൻ ചിത്രത്തിന് ശേഷം ബിനു വർഗീസിന് ഇത് ഒരു സുപ്രധാന നാഴികക്കല്ലുകൂടിയാണ്. ഈ വർഷം ആദ്യം കോഴിക്കോട് ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് monalisa കേരളത്തിൽ വാർത്തകളിൽ ഇടം നേടി. അവരുടെ സന്ദർശനത്തിന് വലിയൊരു ജനക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. ബിസിനസ് മാഗ്നറ്റ് കൂടിയായ ബോബി ചെമ്മണ്ണൂരിനൊപ്പം നൃത്തം ചെയ്യുന്നതുൾപ്പെടെയുള്ള ആഘോഷ പരിപാടികളിൽ അവർ പങ്കെടുത്തു. മധ്യപ്രദേശിലെ ഖാർഗോൺ ജില്ലയിൽ നിന്നുള്ള പതിനാറ് വയസ്സുകാരിയായ monalisa ഭോസലെ പ്രയാഗ്രാജ് മഹാകുംഭത്തിൽ തന്റെ അതിശയിപ്പിക്കുന്ന സൗന്ദര്യം, പ്രത്യേകിച്ച് അവരുടെ കണ്ണുകൾ, വാർത്തയിൽ ഒട്ടേറെ ഇടം നേടിയതാണ്. നർമ്മദ നദിക്കടുത്തുള്ള കിലാഘട്ടിൽ മാലകൾ വിൽക്കാൻ monalisa വർഷങ്ങളോളം ചിലവഴിച്ചു. എന്നിരുന്നാലും മഹാകുംഭത്തിൽ രുദ്രാക്ഷമാലകൾ വിൽക്കുന്നതാണ് ഒരു കണ്ടന്റ് ക്രിയേറ്റർ ചിത്രീകരിച്ചത്. ആ വീഡിയോ അവളുടെ ജീവിതം ഒറ്റ രാത്രി കൊണ്ട് മാറ്റിമറിച്ചു. എന്നിരുന്നാലും പിന്നീട് അവൾക്ക് പീഡനം നേരിടേണ്ടി വന്നു. ഇത് അവളുടെ കുടുംബത്തെ തന്നെ പ്രയാഗ്രാജ് വിടാൻ നിർബന്ധിതയാക്കി. ശേഷം ഭോസലെ വരാനിരിക്കുന്ന ചിത്രമായ the diary of മണിപ്പൂരിലും ഒരു പ്രധാന വേഷം നേടിയിരുന്നു. The Diary of West Bengal എന്ന ചിത്രത്തിലൂടെ പ്രശസ്തനായ സനോജ് മിശ്രയാണ് ഇത് സംവിധാനം ചെയ്യുന്നത്. രാജ്കുമാർ റാവുവിന്റെ സഹോദരൻ അമിത് റാവു ഈ ചിത്രത്തിലൂടെയാണ് ഷോപ്സിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ചിത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമായി തന്നെയാണ് ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നത്.